ഒരു കാലത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് മുഴുവൻ പേരിൽ അറിയപ്പെടുന്ന എസ് എഫ് ഐ. എനിക്ക് ഓർമ്മ വെക്കുന്ന കാലത്ത് എസ് എഫ് ഐ ഇല്ല, അന്ന് കെ എസ് എഫ് ഉണ്ടായിരുന്നു, കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ. അന്ന് കെ എസ് യുവിൻ്റെ സുവർണകാലമാണ്. ആ പിൽക്കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ മുടിചൂടാമന്നന്മാരായി മാറിയ Oommen Chandy, Thiruvanchoor Radhakrishnan, M M Hassan, K C Joseph അടക്കമുള്ള ആളുകളാണ് കെ എസ് യുവിൻ്റെ പ്രബലരായ നേതാക്കന്മാർ. ആ കാലത്ത് കെ എസ് എഫ് ആവുക എന്ന് വെച്ചാൽ വളരെ ദുഷ്കരമായിരുന്നു. കാരണം കെ എസ് യുക്കാർ ഇവരെ ചുമരോട് ചേർത്ത് നിർത്തി ഇടിച്ചിരുന്ന കാലമാണ്. അന്നും കെ എസ് എഫിൽ പ്രവർത്തിക്കാൻ കുറച്ച് വിദ്യാർത്ഥികളെങ്കിലും ഉണ്ടായിരുന്നു. ആ സംഘടനയാണ് പിന്നീട് പേര് മാറ്റി എസ് എഫ് ഐ ആയി മാറിയത്. എൻ്റെ ഓർമ്മയിൽ അതിൻ്റെ നേതാക്കന്മാർ എന്ന് പറയുന്നത് ആ പിൽക്കാലത്ത് മരാമത്ത് മന്ത്രിയായി തീർന്ന ജി സുധാകരൻ, അതുപോലെ M A Baby, A K Balan മുതലായവരാണ്. പിന്നീട് എ എസ് എഫ് ഞാനൊക്കെ കോളേജിൽ ചേരുന്ന സമയത്ത് കെ എസ് യുവിൻ്റെ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത്, പ്രസിഡന്റ് സെക്രട്ടറിയുമായിട്ട് വരുന്നത് സി പി ജോണും അതുപോലെ സുരേഷ് കുറുപ്പുമാണ്. അന്നും കെ എസ് യുക്കാരുമായിട്ട് ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നഷ്ടം സംഭവിച്ചിരുന്നത് എസ് എഫ് ഐക്കാർക്ക്. എസ് എഫ് ഐക്കാർ എന്ന് പറഞ്ഞാൽ ഏത് കോളേജിലും വളരെ മാന്യമായിട്ട് പെരുമാറുന്നവരും മാതൃകാപരമായ രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്നവർ, ഒരു മിനിമം ക്വാളിറ്റി ഇല്ലാത്തവർ എസ് എഫ് ഐയിൽ എടുക്കുമായിരുന്നില്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് നമ്മുടെ ജെയിംസ് മാത്യു, അതുപോലെ മത്തായി ചാക്കോ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സംഘടനയുടെ സാരഥ്യത്തിൽ വന്നു. അപ്പോഴേക്കും കെ എസ് യു വല്ലാതെ ശോഷിക്കുകയും എസ് എഫ് ഐക്ക് വലിയ പ്രാബല്യം ലഭിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് മാന്യമായിട്ട് പെരുമാറുന്നവർ തന്നെയായിരുന്നു. മാത്രമല്ല റാഗിങ് പോലെയുള്ള പ്രവൃത്തികളെയൊക്കെ ഏത് കാലത്തും തടഞ്ഞിരുന്നു ചേർത്ത് നിന്നിരുന്നൊക്കെ എസ് എഫ് ഐക്കാരായിരുന്നു. എസ് എഫ് ഐക്കാരൻ എന്ന് പറഞ്ഞാൽ ഒരു മാന്യൻ എന്നും കൂടി ഒരു അർത്ഥം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇത് കേൾക്കുന്നവരൊരു പക്ഷേ വിശ്വസിക്കില്ല. അങ്ങനെയും ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് പല കോളേജുകളിലും പല ക്യാമ്പസുകളിലും എസ് എഫ് ഐ മാത്രമായി ആ അന്യ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവരുണ്ടാക്കി. ആ കെ എസ് യുവിൻ്റെ യൂണിറ്റ് തുടങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ സഹോദര സംഘടനയായ എ I S എഫിന് പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ പല കലാലയങ്ങളിലും ഉണ്ടായി. ഇവരുടെ പാർട്ടി ഗ്രാമങ്ങൾ പോലെ എസ് എഫ് ഐ ഗ്രാമങ്ങളായിട്ട് പല കലാലയങ്ങളും മാറ്റപ്പെട്ടു. പ്രത്യേകിച്ച് സർക്കാർ കോളേജുകളിലാണ് ഇത് ഭയങ്കര ദുസ്ഥിതിയായിട്ട് പരിണമിച്ചത്. സർക്കാർ കോളേജിലൊക്കെ അധ്യാപകരുടെ സംഘടനയും ഈ വിദ്യാർത്ഥികളെ വെച്ചിട്ട് ചുടുചോറ് മാതിക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് പോയി. അങ്ങനെ ഈ രണ്ട് സംഘടനകളും കൂടി ചേർന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ സം രംഗത്തെ മൊത്തത്തിൽ കലുഷിതമാക്കിയത്. ആ കോളേജിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന പ്രിൻസിപ്പളിൻ്റെ കുഴിമാടം ഒരുക്കുക, എന്നിട്ട് അതിനെ വിദ്യാഭ്യാസ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ പാർട്ടിയുടെ പ്രമുഖ സൈദ്ധാന്തികൻ ഇൻസ്റ്റലേഷൻ ആർട്ട് എന്ന് വിശേഷിപ്പിക്കുക.
അല്ലെങ്കിൽ പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ക്രിമിനൽ പ്രവൃത്തികളിലേക്ക് ഇവർ പോകാൻ തുടങ്ങി. ഇതര സംഘടനയിൽപ്പെട്ട ആളുകളെ ഇടിക്കുന്ന ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തു. അങ്ങനെ സർക്കാരിൻ്റെ തന്നെ പ്രതിച്ഛായ കളങ്കിതമാക്കുന്ന രീതിയിലേക്ക് ഈ സംഘടന വളർന്ന് വികസിച്ച് പടർന്ന് പന്തലിച്ചു എന്നുള്ളതാണ് നമ്മുടെ നാട് ഇപ്പം നേരിടുന്ന ഒരു വലിയ ദുസ്ഥിതി, അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന വലിയ വെല്ലുവിളി. എസ് എഫ് ഐക്കാരൻ എന്ന് പറഞ്ഞാൽ ആഭാസൻ, അല്ലെങ്കിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ, അല്ലെങ്കിൽ വഴി കാണുന്നിടത്ത് വെച്ച് തല്ലിക്കൊല്ലേണ്ടവൻ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വളർന്നു എന്നുള്ളതാണ് സത്യം. അതിന് പല സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്തി. മാത്രമല്ല, ഇവരുടെ രാഷ്ട്രീയ പിൻബലം നൽകുന്ന പാർട്ടി, അത് ആ സംഘടനയ്ക്കാണ് വലിയ ഉത്തരവാദിത്തമുള്ളത്. എസ് എഫ് ഐക്കാർ ഇതുപോലുള്ള കന്നന്തിരിവ് കാണിക്കുകയാണെങ്കിൽ അവരെ നിലക്ക് നിർത്താനുള്ള ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. പക്ഷെ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ ചെയ്യുന്ന എല്ലാവിധ കുൽസിത പ്രവൃത്തികളെയും പാർട്ടി നേതൃത്വം അറിഞ്ഞും അറിയാതെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐക്കാർ പരീക്ഷ എഴുതാതെ പാസ്സാവും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തവൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കും. ബി കോം തോറ്റവൻ എം കോമിന് പഠിക്കും. അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കാത്ത ആൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കി മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് ശ്രമിക്കുന്നു. അത് പിടിക്കപ്പെട്ടപ്പോൾ താത്വികമായിട്ട് വിഷയത്തെ ന്യായീകരിക്കും. ഈ നിലയിലേക്ക് എത്തി. അത് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലത്തിനിടയ്ക്കാണ് ഇത്ര വലിയൊരു വിപര്യം ഇതിനകത്തുണ്ട്, ഇത്ര വലിയ ശൈഥില്യം ഈ സംഘടനയ്ക്ക് ഉണ്ടായത് കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിനിടയ്ക്കാണ്. മുമ്പും ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് ഇവർ ഇടപെട്ടിരുന്നു, അവർ പങ്കാളിത്തം വഹിച്ചിരുന്നു, മറ്റു സംഘടനക്കാരെ തല്ലി ഒതുക്കാൻ മുൻകൈ എടുത്തിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ രീതിയിലേക്ക്, ഇത്രയും തരം താണ രീതിയിലേക്ക് ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് എത്താൻ കഴിയും എന്ന് തെളിയിച്ചത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർ ഭരണം ഉണ്ടായതിനു ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് തോന്നുന്ന പോലെ എന്ത് ചെയ്യാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതും അധികവും സർക്കാർ കോളേജുകളിലാണ്, അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ആ ചില സ്വകാര്യ കോളേജുകളിലാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഇവർ വളരെ മര്യാദക്കാരായിട്ടാണ് ആ പെരുമാറുന്നത്, പഠിക്കുന്നത്. കാരണം അവിടെ വേഷം കെട്ടെടുത്താൽ അവർ ഉടനെ കഴുത്തെ പിടിച്ച് തള്ളി പുറത്താക്കും. പ്രിൻസിപ്പൾ അച്ഛൻ അന്ന് തന്നെ ആ ഒന്നുകിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കൊടുക്കും, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് അവിടെ ഇവർ വലിയ വേഷം കെട്ടെടുക്കുകയില്ല. ഇത് വേഷം കെട്ടെടുത്താൽ ചിലവാകും എന്ന സ്ഥലത്തെ കൂടുതലായിട്ടും എടുക്കുകയുള്ളൂ. മാത്രമല്ല, പണ്ട് റാഗിങ്ങിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തിരുന്ന സംഘടന ഇപ്പോൾ അവർ തന്നെ റാഗിങ്ങിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് അവർക്കിഷ്ടമില്ലാത്ത എല്ലാവരെയും റാഗിക എന്നുള്ളതല്ല, മരണത്തിലേക്ക് തള്ളിവിടും എന്നുള്ള ഒരു നിലനിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ കേരള വെറ്റിനറി സർവകലാശാലയുടെ പൂക്കോട് ക്യാമ്പസിൽ ഉണ്ടായത്. അവിടെ എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികൾ ചേർന്ന്, അവിടെ എസ് എഫ് ഐക്കാരില്ലാത്ത ആരുമില്ല, കെ എസ് യു ഇല്ല, എ ബി വി പി ഇല്ല, എ ഐ എസ് എഫ് ഇല്ല, എം എസ് എഫ് ഇല്ല, ഒരു സംഘടനയില്ല. അവിടെ ഒരേ ഒരു സംഘടന എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. അതിൽ ചേർന്ന എല്ലാവരും മാർക്സിസ്റ്റുകാരാണെന്നുള്ള ഇതിൻ്റെ അർത്ഥം. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എതിരുള്ള ആളുകളുണ്ടാവും. പക്ഷേ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവരുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി കൊണ്ടെടുക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐക്കാരായിട്ട് അഭിനയിക്കുന്നവരാണ്. യഥാർത്ഥ എസ് എഫ് ഐക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എസ് എഫ് ഐ വേഷം ധരിച്ച കാട്ടാളന്മാരാണ്, അല്ലെങ്കിൽ ക്രൂരന്മാരാണ്, നീചന്മാരാണ്, കൊലപാതകികളാണ്. അവരൊരു സഹപാഠിയെ പരസ്യ വിചാരണ ചെയ്ത് മൃഗീയമായി മർദ്ദിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച. അതിനുശേഷം സംഘടന യാതൊരു ഉളുപ്പുമില്ലാതെ ഇതിൽ എസ് എഫ് ഐക്കാരായ ഒന്ന് രണ്ട് പേർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്, അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, ഞങ്ങൾക്ക് അവരുമായി ഒരു ഒരു ബന്ധവുമില്ല എന്ന് പറയുക മാത്രമല്ല, സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇവരുടെ ഒരു ഡെലിഗേഷൻ ഈ മരിച്ചുപോയ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ അനുശോചനവുമായിട്ട് ചെന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എന്തുമാത്രം ജീർണിച്ച അവസ്ഥയിലെത്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പോരാ, അവരുടെ അവിഞ്ഞ അനുശോചനവുമായിട്ട് വീട്ടിൽ ചെന്നിരിക്കുകയാണ്. ആ വീട്ടുകാർ സമാധാന പ്രേമികളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറ്റിച്ചൂലെടുത്ത് അടിക്കുമായിരുന്നു. സത്യത്തിൽ ചൂലും കെട്ടുകൊണ്ട് അടിക്കേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും അവരുടെ കൂടെ പോയ മറ്റ് ആളുകളുമാണ്. അവരെ അത്രയും നിലയിലേക്ക് എത്തിയെന്ന് മാത്രമല്ല, ഇയാളുടെ വീടിൻ്റെ പടിക്ക് ഡിവൈഎഫ്ഐക്കാരെ അനുശോചന അറിയിച്ചുകൊണ്ട് ബോർഡും വച്ചിരിക്കുകയാണ്, ആദരാഞ്ജലികൾ. ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ പാർട്ടി നേതൃത്വം ഈ കാര്യം ഇതൊക്കെ അറിഞ്ഞിട്ടും ആ ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള രീതിയിൽ ഈ അമ്മിക്കുഴവിക്ക് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുകയാണ്. ഗോവിന്ദ മാഷിങ്ങോട് സംഭവം അറിഞ്ഞിട്ടില്ല, കാരണഭൂതനും അറിഞ്ഞിട്ടില്ല. പാർട്ടിയുടെ വയനാട് ഉള്ള ധീരസഖാക്കളെല്ലാവരും തന്നെ പ്രതികളെ സഹായിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർക്കെതിരെ ചുമത്തുന്ന ചാർജുകൾ പരമാവധി ലഘൂകരിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച് ആഞ്ഞു പിടിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ പ്രധാന പ്രതി എന്ന് പറയുന്ന ആൾ സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവിൻ്റെ മകനാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട് ആ ധീര സഖാവിന്. ഇയാളവിടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗവേഷക വിദ്യാർത്ഥി ചെയ്യേണ്ട കാര്യമാണ് ഈ ചെയ്തിട്ടുള്ളത്. വല്ല പതിനെട്ടോ പത്തൊമ്പത് വയസ്സുള്ള പിള്ളേരെ എന്തെങ്കിലും കൊള്ളരുതായ്മ കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. മുപ്പത്തൊന്ന് വയസ്സായി, പെണ്ണ് കെട്ടി രണ്ട് മൂന്ന് പിള്ളേരാവേണ്ട പ്രായത്തിൽ ഇയാൾ ഈ വിപ്ലവ പ്രവർത്തനം നടത്തി ഒരു ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. ഇതിൻ്റെയൊക്കെ പുറകിലെ ചേതോവികാരം എന്താണെന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടി കിട്ടുന്നില്ല. അപ്പം ഇത്രയും ജീർണിച്ച അവസ്ഥയിലേക്ക്, ഇത്രയും അരാജകത്വം കൊടികുത്തി വാഴുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ കലാലയങ്ങളെ എത്തിച്ചതിൽ പ്രധാന ഉത്തരവാദിത്വം എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ ഈ ഭീകര സംഘടനയ്ക്കാണ്. തീവ്രവാദ സംഘടന എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഭീകര സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് ആ ചൂട്ടുപിടിക്കുന്ന ഒരു സംഘടന കൂടിയുണ്ട്, അത് A K G C T എന്ന് പറഞ്ഞ കോളേജ് അധ്യാപകരുടെ മറ്റൊരു ആ ഭീകര സംഘടനയുണ്ട്, അൽ ഖ്വയ്ദ എന്നൊക്കെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അൽ ഷബാബ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു ഭീകര സംഘടനയാണ്. ഈ ഭീകര സംഘടനയെ നിരോധിക്കുക, അതിൻ്റെ നേതാക്കന്മാരെ നാട് കടത്തുകയും ചെയ്താൽ മാത്രമേ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നമുക്കിനി ആശാവഹമായിട്ട് എന്തെങ്കിലും സങ്കല്പിക്കാനെങ്കിലും കഴിയുള്ളൂ.